George Podipara നിരീക്ഷകൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ George Podipara, ഇവിടെ ഇപ്പോൾ സുധീരനെ വിമർശിച്ചുകൊണ്ട് പന്തളം സുധാകരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. നിലവിലത്തെ നിലപാടുകളൊന്നും ശരിയല്ല, സുധീരന്റെ നിലവിലെ തുറന്നു പറച്ചിലുകളൊന്നും ശരിയായില്ല എന്നൊരു നിലപാട് പന്തളം സുധാകരൻ ഇവിടെ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. ഒപ്പം തന്നെ KPCC നേതൃത്വത്തെ അധ്യക്ഷനെ പിന്തുണച്ചുകൊണ്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസമാണെങ്കിലും ഹസനായാലും കെ മുരളീധരനായാലും ഒക്കെ ഈ നേതൃത്വത്തിന് ചില കുഴപ്പങ്ങൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ചൂണ്ടിക്കാട്ടി ഞങ്ങൾക്ക് തന്നെ ബൈറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കൃത്യമായ കൂടിയാലോചനയൊന്നും നേതൃത്വത്തിൽ നടക്കുന്നില്ല എന്നൊരു വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ അതെല്ലാം തള്ളിക്കൊണ്ട് സുധാകരൻ ശരിയായ ഒരു KPCC പ്രസിഡന്റാണെന്നടക്കം പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതികരണം പന്തളം സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു ഘട്ടത്തിൽ വരുമ്പോൾ അതിനെ എങ്ങനെ കാണണം?
തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിന്റെ എന്താ പറയുക ബഹുസ്ഫുരണങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ സുധാകരന് അനുകൂലമായിട്ടൊരു കൺസോൾട്ടേഷൻ നടക്കുന്നുണ്ടെന്ന് വേണം വിചാരിക്കാൻ. പ്രത്യേകിച്ച് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ VM Sudheeran കഴിഞ്ഞ കുറെ കാലമായിട്ട് പാർട്ടിയിൽ ഇങ്ങനെ വിമർശനത്തിനും അതുപോലെ തന്നെ പ്രസ്താവനകളിലൂടെ ജീവിക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ പാർട്ടിയുടെ സമരമുഖങ്ങളിലോ പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലോ പാർട്ടിക്ക് ഏറ്റവും ആവശ്യമുള്ള ഘട്ടത്തിലോ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നില്ല. അദ്ദേഹം സമിതികളുടെ ഇടയ്ക്കെപ്പോഴോ പ്രത്യക്ഷപ്പെടുന്നു, വിമർശനങ്ങൾ ഉന്നയിക്കുന്നു, നേതൃത്വത്തെ കുറ്റം പറയുന്നതിനപ്പുറത്ത് പാർട്ടി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലി, അത്തരത്തിലുള്ള ഇടപെടൽ സുധീരനിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നലുണ്ട്. അതിനകത്ത് തന്നെ സുധീരനെ കുറിച്ച് ഒരാക്ഷേപമുള്ളത് അദ്ദേഹം മാധ്യമങ്ങളുടെ ലൂടെ ജീവിക്കുന്നു, മാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് എന്നൊരു തോന്നലും അങ്ങനെ വിമർശനങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നേതൃത്വത്തിനെതിരെ കഴിഞ്ഞ ആ KPCC യോഗത്തിൽ വിമർശിച്ചപ്പോൾ ആ വിമർശനം അസ്ഥാനത്താണ്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്രത്തോളം അടുത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തില്, പാർട്ടി ഒറ്റക്കെട്ടായി പോകേണ്ട ഒരു ഘട്ടത്തിൽ വിമർശനങ്ങളിലൂടെ നേതൃത്വത്തെ പ്രതിപട്ടികയിൽ അല്ലെങ്കിൽ നേതൃത്വത്തെ എതിരെ ഒരു വികാരമുണർത്തുന്ന രീതിയിലുള്ള സമീപനമല്ല ആവശ്യം. സുധീരൻ കുറെ കൂടി പാർട്ടിയുമായിട്ട് സഹകരിച്ച് പാർട്ടിയുടെ പ്രവർത്തനങ്ങളും സമരങ്ങളുമായിട്ട് സഹകരിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടത്തിൽ ഏകപക്ഷീയമായിട്ട് വിമർശനം അഴിച്ചുവിട്ട് ആളാകാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രചരണമാണ് അഴിച്ചുവിടുന്നത്. പക്ഷെ സുധീരൻ എന്ന വ്യക്തിക്ക് കേരള സമൂഹത്തിൽ ഒരു ഇമേജ് ഉണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇന്നും കേരള സമൂഹം ഒരുപക്ഷെ പാർട്ടിയിൽ ഉള്ളതിനേക്കാൾ സുധീരന്റെ വാക്കുകൾക്ക് കൂടുതൽ ശക്തിയും സ്വാധീനവും ഉള്ളത് പൊതുസമൂഹത്തിലാണ്. പാർട്ടിക്കാർ മാത്രമല്ല വോട്ട് ചെയ്യുന്നത്, പാർട്ടിക്കാർ മാത്രമല്ല തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുന്നത്. അതുകൊണ്ട് സുധീരനെ പോലുള്ള പക്വതയുള്ള കുറെ കൂടി ഇമേജുള്ള ഗുഡ്വില്ലുള്ള നേതാക്കളുടെ വാക്കുകളെ പാർട്ടിക്കാരിങ്ങനെ ഏകപക്ഷീയമായിട്ട് ആക്രമിച്ച് നഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത്. സുധീരനെ പോലുള്ളവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് സുധാകരൻ ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ രക്ഷപ്പെടുന്ന ഒരു പരുവത്തിലല്ല കേരളത്തിലെ കോൺഗ്രസ് എന്ന് കോൺഗ്രസ് പാർട്ടിയാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. എല്ലാ ശക്തിയും ഉപയോഗിച്ചാൽ മാത്രം എതിരിടാവുന്ന ശക്തികളുമായിട്ടാണ് കോൺഗ്രസിന് ഇവിടെ നേരിടേണ്ടി വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സുധീരനടക്കം കെ സുധാകരനും സുധീരനും സതീശനും അടക്കമുള്ള എല്ലാ നേതാക്കളും ഒരുമിച്ച് ഒരു മനസ്സോടെ ഈ ഒരു നിർണായക സമയത്ത് വളരെ ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് അരങ്ങൊരുങ്ങുന്ന ഈ ഘട്ടത്തില് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയുണ്ടാക്കി പാർട്ടിയുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നതല്ല പാർട്ടിയുടെ നന്മയെ. പാർട്ടിയെ സ്നേഹിക്കുന്നെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ അസുഖകരമായ പരാമർശങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കി പാർട്ടിയിൽ ഐക്യവും പാർട്ടി പ്രവർത്തകരിൽ ആവേശവും ഉണ്ടാക്കുന്ന രീതിയിൽ ഒരുമിച്ച് നിന്ന് ഒരു മനസ്സോടെ മുന്നോട്ട് പോകാനുള്ള വകതിരിവും വിവേകവുമാണ് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയിലെ അല്ലെങ്കിൽ സുധീരനോ സുധാകരനോ അല്ലെങ്കിൽ പന്തളം സുധാകരനോ ആരും ആകട്ടെ എല്ലാ നേതാക്കളിൽ നിന്നും ഉണ്ടാകേണ്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്, നന്ദി ശ്രീ ജോർജ്.
അതാണ് ശരിയായ രീതി.